ബിഗ് ബോസ് ഹൗസിൽ എത്തിയപ്പോൾ മുതൽ എല്ലാവർക്കും വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ് രേണുസുധി. എന്നാൽ രേണു ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവിൽ പോലും കാണാനില്ല. കയറുമ്പോൾ സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞ് കയറിയ ആവേശമൊന്നും പിന്നീടങ്ങോട്ട് കണ്ടില്ല. ഫസ്റ്റ് ഡേ തന്നെ തലവേദന എന്ന പേരിൽ വലിയ ഷോയൊക്കെ ഇറക്കിയെങ്കിലും രേണുവിൻ്റെ മൈക്ക് പോലും ഓഫായോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഒട്ടും ആക്റ്റീവല്ല. പക്ഷേ രാത്രി ലൈവിൽ പാട്ടും ഡാൻസുമായി എല്ലാവരെയും എന്റർ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ളതല്ല എന്ന് രേണുവിനോട് ഷാനവാസ് കൂടെ കൂടെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇങ്ങനെയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ എടുത്തുകൊണ്ട് രേണു പുറത്തുപോയി എന്ന്. പക്ഷേ അതൊരു എ ഐ ക്രിയേറ്റഡ് വീഡിയോ ആണ്. എന്നിരുന്നാലും യാഥാർത്ഥ്യത്തിൽ പുറത്തുപോയ മട്ട് തന്നെ. അതിനുവേണ്ടി കളിയാക്കിക്കൊണ്ടാണ് പല ഹേറ്റേഴ്സും ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. രേണു ബിഗ് ബോസിനകത്ത് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തു പോകുന്നതാണെന്നും നിരവധി കമൻറ്റുകളിൽ വന്നിരുന്നു.